അമ്പ. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിൽ ചില റീലുകളൊക്കെ കാണുമ്പോൾ സേവ് ചെയ്ത് വെക്കില്ല, അതിലൊന്നാണ് ഈ പനീർ ടിക്ക റോള്. ചിലതിൽ പൊറോട്ടയിലും പിന്നെ ടോർട്ടിലയുടെ ഇതിലൊക്കെയാണ് റാപ്പ് ഉണ്ടാക്കണത്. വളരെ കുറച്ച് പേര് ചപ്പാത്തിയിൽ ഉണ്ടാക്കിയതായി കണ്ടു. അപ്പം നമുക്കിപ്പോൾ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള സംഭവം ചപ്പാത്തിയാണ്. ഇന്ന് ഞങ്ങൾ ചപ്പാത്തി കൊണ്ടുള്ള ഒരു പനീർ ടിക്ക റോളാണ് സെറ്റാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ തൈരിടാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അല്ലേ? ഇത് എത്ര ഉണ്ടാവും അമ്മ?
ഇത് കാൽ ടീസ്പൂൺ ഉണ്ടോ?
അത്ര മതി. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇനി ഗരം മസാല എത്ര വേണം? ഒരു അരമുക്കാൽ ഇട്ടോ. ഓക്കെ. മല്ലിപ്പൊടി ഒരു ഒരു സ്പൂൺ ഇടാം അല്ലേ? ഇനി ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ അല്ലേ?
ഉം.
ഇനി ലെമൺ പിഴിഞ്ഞോ? ദീപയുടെ കരുത്തിന് മുമ്പിൽ ലെമൺ ഒന്നുമല്ല അല്ലേ ദീപം? ഓ എൻ്റെ പൊന്നേ,
പാത്രം വേണോ? എന്താണ്?
ഓ ഇത്ര അധികം നീര് ലെമണിലുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. നാരങ്ങ മൊത്തം ചതഞ്ഞരഞ്ഞു. അയ്യോ, കുരു വീണുണ്ട് അതിൽ.
ഉം.
ലെമണിൻ്റെ കുരുവൊക്കെ പറക്കി കളഞ്ഞാട്ടാ. ആ, ഇനി ഇത് മിക്സ് ചെയ്തോ ദീപോ? നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കി. ഒരു ശകലം വേണമെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടാ, ശകലം മതിയല്ലേ?
ഉം.
ഓക്കെ, ഇപ്പോൾ നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് ഇനി പനീർ ഇട്ടോ ഇതിലേക്ക്. ഇതിപ്പോൾ ഒരു പാക്കറ്റ്, അതായത് ഇരുന്നൂറ് ഗ്രാം പനീറുണ്ട്. അത് നമ്മൾ മിക്സ് ചെയ്ത് ഇതിലേക്ക് ചേർക്കണം. കംപ്ലീറ്റ് ചേർത്ത് ഇതിപ്പോൾ അത്യാവശ്യം വലിയ ക്യൂബായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഒന്നും കൂടെ പീസാക്കാം അല്ലേ ദീപോ അമ്മ?
ഓ ആ.
ഇതല്ലാതെ ഒന്ന് പകുതിയാക്കിക്കോ. വലിയ പനീറിൻ്റെ പീസായതുകൊണ്ട് ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇത് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ആയില്ലേ? ഇത് മാരിനേറ്റ് ചെയ്തിട്ട് ഇനി ഒരു ഇരുപത് മിനിറ്റ് അവിടെ വയ്ക്കുക. പിന്നെ നമുക്ക് വെജിറ്റബിൾസൊക്കെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം കട്ട് ചെയ്യണ തക്കാളിയാണ്. പിന്നെ ക്യാപ്സിക്കം ഉണ്ട്, ഒരു സബോളയുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ കാണാലോ. ഇതാണോ പുതിയ കത്തി? പുതിയ കത്തി ഏതാ? പുതിയ കത്തി എടുത്തേ, അത് നല്ല മൂർച്ചയാണ്. വേഗം കൊണ്ടാ. ഇതാകുമ്പോഴേ പെട്ടെന്ന് പരിപാടി തീരെ നല്ല ഷാർപ്പായിട്ട് കിട്ടുന്നുണ്ടാ. വാവ്, നൈസ് കട്ടിങ്. നമ്മുടെ ബൂം ബാങ് പറഞ്ഞാൽ വാവ് എന്നൊക്കെ പറയും. ഇതൊക്കെ ദാറ്റ് സാക്ഷി. അങ്ങനെ നമ്മൾ തക്കാളി നീളത്തിലരിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തായിട്ട് നമ്മൾ പച്ച ക്യാപ്സിക്കാണ് നോക്കിയത്, പക്ഷെ നമുക്ക് ചോപ്പാ കിട്ടിയത്. എന്തായാലും ആവട്ടെ, ചോപ്പ ചോപ്പ് എനിക്കിഷ്ടമാണ്. അപ്പോൾ അതും കൂടി കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ വെജിറ്റബിൾസും അങ്ങോട്ട് കട്ട് ചെയ്യാം.
അപ്പോൾ തക്കാളി ക്യാപ്സിക്കം ചോപ്പാണ്, ഗ്രീനാണെങ്കിൽ അടിപൊളി കളർഫുള്ളായിരുന്നു. അപ്പം എനിക്ക് ചോപ്പാണ് കിട്ടിയത്. പിന്നെ സബോള എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ പച്ചക്കറി അരിയുന്ന ഗ്യാപ്പിൽ അമ്മ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് ചപ്പാത്തി ചുടുന്നത് കേട്ടോ. ചപ്പാത്തിയുടെ മേലേക്ക് പുരട്ടാനേ ഒരു ഗ്രീൻ ചട്നിയും കൂടി തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയും, ഒരു പിടി മല്ലിയില, പിന്നെ ഒരു പിടി പുതിനയില. ഇത് ഇട്ടിട്ട് അതിൻ്റെ മേലെ കുറച്ച് തൈര് ഒഴിക്കുക. ഒരു ടേബിൾ സ്പൂൺ തൈര് അല്ലേ, പോരെ? ഇനി ഹാഫ് ലെമൺ. വീണ്ടും ദീപു നാരങ്ങയെ ഞെക്കി പിഴിയുകയാണ്. ഒരു അര ടീസ്പൂൺ ഉപ്പിടാലോ അമ്മ ചട്നിയിൽ? കുറച്ചിട്ടോ കുറച്ചിട്ടാ മതിയാ. ശകലം വെള്ളം ഒഴിച്ചോ, മതി. ആ ഇനി അരച്ചെടുത്ത. ആഹാ, ഒന്നെടുത്ത് തൊട്ട് നോക്കി നോക്കിയാൽ അതിൻ്റെ മൂടി വന്ന് അങ്ങനെ ഉണ്ട് നോക്കിയേ. എരുണ്ടല്ലേ ഇല്ലേ? സംഗതി ഉഷാറായിണ്ടാ?
ഉം.
അപ്പോൾ അത് അടിപൊളിയായിട്ടുണ്ട്. ചപ്പാത്തി ടാസ്ക് കഴിഞ്ഞ് നിൽക്കുന്ന അമ്മ, ചട്നി അരച്ച് നിൽക്കുന്ന ദീപു. ഇനി നമുക്ക് മെയിൻ പരിപാടിയായിട്ടുള്ള പനീർ സെറ്റാക്കാം. ആ എണ്ണ ഒഴിച്ചോ ദീപു? ഓക്കെ, അത് മതി. ഓക്കെ, ഇനി അതിലേക്ക് മൊത്തം പനീർ പതുക്കട്ടെ പതുക്കെ ഇടുക. ഞങ്ങളുടെ എണ്ണ ഒരല്പം കൂടിയിട്ടാണ്, നോക്കിയെടുത്തോളോ, ഞങ്ങളെ ചീത്ത അറിയാൻ വരണ്ട. ആയിവ കുഴപ്പമില്ല കേട്ടാ, ആവശ്യത്തിനുള്ള എണ്ണ ഉള്ളോ. പനീറൊന്ന് ഫ്രൈ ആവട്ടെ ഇരുന്ന്. ഏ വിശന്നിട്ട് വയറ് കളിയിട്ട് പാടില്ല, അതുകൊണ്ട് വല്ലാണ്ട് വറക്കാൻ നിൽക്കണമെന്നില്ല. ഒരുവിധം അങ്ങോട്ട് വറുത്തിട്ട് അടുത്ത പരിപാടി നോക്കാൻ പോകണം. ഇതിലേക്ക് സബോള സബോള ചേർക്കണു, ക്യാപ്സിക്കം ചേർക്കണു, തക്കാളി ചേർക്കണു. എല്ലാം ചോപ്പും മയാണ്. ഇനി മൂടി വെച്ച് വേവിക്കണം.
ഉം.
കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ആ ഒരു നുള്ളു കുരുമുളക് കേട്ടോ, ഒരു നുള്ള് കുരുമുളക്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ജീരകം പൊടിച്ചതോ, കുറച്ച് ജീരകം പൊടിച്ചത് ആഡ് ചെയ്യുന്നുണ്ട്.
ആ കുരുമുളകും. ഉം.
ഓക്കെ, ഇത്ര ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് വേവിക്കാം. ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം ഇനി. ഓക്കെ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അമ്പ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലേ ദീപോ?
ഉം.
വിചാരിച്ചത്ര ക്വാണ്ടിറ്റി ഇല്ല അല്ലേ? ഏ എന്തായാലും ഒരു രണ്ട് റോള് പോരാ നിനക്ക് ദീപ?
ഉം, കുഴപ്പമില്ല.
അമ്മയ്ക്ക് എന്തായാലും ഒരു റോളി മേലെ അമ്മ കഴിക്കില്ല. ഒരു റോളി കൂടുതൽ കഴിക്കുമോ?
അറിയില്ല, കഴിച്ചോട്ടെ.
ഇപ്പം എന്തുണ്ട് അമ്മ?
ഉം.
ഈ ഒരു കാര്യം ചെയ്യാം, ഒരു ക്യാപ്സിക്കം ഒന്ന് കടിച്ചു നോക്കി.
ഡാൻസ് ചെയ്തില്ലേ?
ചൂടായിട്ടേ. വെന്തുണ്ടാ?
ഉം.
വെന്തിട്ടില്ലല്ലേ?
ഉം.
ആ അതാ അതാ പറഞ്ഞു. വെന്തുണ്ടാ?
കുഴപ്പമില്ല തിന്നണേന്.
ആ കുഴപ്പമില്ല.
ഉം.
ഒരു കാര്യം ചെയ്യാം, ഒരു ഒരു മിനിറ്റ് കൂടി ഇരുന്നോട്ടെ കേട്ടാ.
ഉം.
അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മിക്സിംഗ് ആണ്. മിക്സിങ്. ആവി പറക്കുന്ന പനീർ മസാല, നല്ല മിൻറ്റ് ചട്നി, ചൂട് ചപ്പാത്തി എല്ലാം കൂടി സെറ്റാക്കുന്നു. ഒരു ചപ്പാത്തി വെക്കുന്നു. എരിയോ ദീപ? സോസ് ഇട്ടിട്ട് വേണോ സോസ് ഇടാണ്ട് വേണോ? നീ പിന്നെ പണ്ടേ സോസ് ഭ്രാന്തിയാണല്ലോ ദീപാങ്കുരോ. ചില്ലി സോസ് വേണ്ടല്ലേ, എരിവ്. അപ്പോൾ ഇതിങ്ങനെ മുടക്കി
ഞാനാ നിനക്കെണ്ണം ഉം.
നാം അമ്മയ്ക്ക് കൊടുക്കാല്ലേ? എന്നാ അമ്മയ്ക്ക് കൊടുക്കാം ആദ്യം. എങ്ങനെയുണ്ട്? ഏ നല്ല രസമുണ്ടാ? ദീപായി നോക്കണ്ട, അതോ ഫ്രഷ് വേണോ?
നോക്കട്ടെ. ഉം. സംഭവം നല്ല കിട്ടുന്നുണ്ട്.
കിട് ആ ഊതു ഊതു ഊതിയിട്ട് കഴിക്ക്.
ചൂടുകൊണ്ട് കഴിക്കാൻ പറ്റുന്ന
അമ്മ കഴിച്ചോ?
നല്ല അടിപൊളിയുണ്ട്.
ഏ എരിവ് കൂടുതലുണ്ടോ?
ഏയ്.
ഇല്ലല്ലോ.
ഇല്ല.
മടക്കിക്കോ മടക്കിക്കോ.
ഏ, ഉം, ഉം.
സോസ് അല്ലേ? Sorry sorry sorry. Chilli സോസും കൂടി ഒഴിച്ചാലോ? എന്താ
ആ, നോക്കി നോക്കാം.
പോരെ?
ഉം, മതി. ഉം.
കട്ടി പോരല്ലേ റോളിന്, റാപ്പിനല്ലേ?
ഉം.
രണ്ട് ചപ്പാത്തി കൂടെ വയ്ക്കാം. ഞാൻ ഒരു ചപ്പാത്തിയുടെ മേലെ ഒരു ചപ്പാത്തി കൂടി വയ്ക്കണം കട്ടിക്ക്, അപ്പോഴേത് സെറ്റാവുള്ളൂ. എന്നിട്ട് ആസ് യൂഷ്വൽ മിൻറ്റ് ചട്നി ഒഴിക്കുന്നു.
നല്ല രസാട്ടാ.
അതല്ലേ?
ഉം.
നല്ല ടേസ്റ്റുണ്ട്
പഹയന്മാരെ കൊതിപ്പിക്കല്ലേ, നോക്കട്ടെ.
ഉം.
ഓക്കെ, സോസ് ഒഴിക്കണതോ നല്ലത്, ഒഴിക്കാത്ത നല്ലത്?
ഒഴിക്കണത്.
കുറച്ച് സോസ് ഒഴിക്കുന്നുണ്ട്, ഒരല്പം ചില്ലി സോസും കൂടി. റാപ്പ് സെറ്റായിട്ട്, കാരണം കട്ടിയുണ്ടല്ലോ. ഈശ്വര.
തൈരിൻ്റെ ഒരു ഫീലുണ്ട് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
രണ്ട് സോസ് ഒഴിച്ചാൽ ടേസ്റ്റ്.
രണ്ട് ചപ്പാത്തി ആകുമ്പോഴേ റാപ്പ് പൊട്ടാണ്ട് കിട്ടും.
ആ.
ഏ
നോക്കിയാൽ കഴിച്ചു നോക്കിയാ അല്ലേ?
നോക്കണ്ട.
രണ്ട് ചപ്പാത്തി
ഉം.
വെള്ളമുണ്ടോ? വെള്ളം. ഇനിയിപ്പോൾ കറിയായിട്ടായാലും കൂട്ടാം, റാപ്പാക്കണമെന്നില്ല അല്ലേ?
ഉം.
ചട്നി വേണം, മീൻ ചട്നി. കുറച്ച് മീൻ ചട്നി എടുത്തോ. ഓ, സംഗതി ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ബാക്കിയുള്ളതും കൂടി പടക്കട്ടെ. സംഗതി എന്തായാലും ഉഷാറായിട്ടുണ്ട്, അടിപൊളി. ഇനിയിപ്പോൾ റാപ്പാക്കണ്ടതോ കഴിച്ച എങ്ങനെ ചെയ്യണത്? ഇപ്പോൾ റാപ്പായിട്ട് തന്നെ കഴിക്കണല്ലോ അല്ലേ? എന്നാൽ കഴിച്ചോളൂ,
ഉം.
നോക്കണ്ട.
ഒരെണ്ണം കഴിക്കാം. സോസ് ഒഴിച്ചിട്ടായാലും ഒഴിക്കാണ്ടായാലും കഴിക്കാം, രണ്ടും അടിപൊളിയാണ്.
സോസ്
ദീപു തൻ്റെ തനതായ റാപ്പുകൾ ഇവിടെ ഉണ്ടാക്കി കൊടു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാ, എന്തോരം സോസടി ദീപു. ചപ്പാത്തി വലത് കയ്യിലും റാപ്പ് ഇടത് കയ്യിൽ, അല്ല ഇടത് കയ്യിൽ ചപ്പാത്തി അല്ലേ? നല്ല ഇഷ്ടമായിട്ട് ആൾക്ക് എന്തായാലും. ഓ, ഒരു രക്ഷയില്ലല്ലേ റാപ്പ് അല്ലേ?
ഉം.
നല്ല അടിപൊളിയായിട്ടുണ്ട്.
നല്ല കിടില സംഭവം കേട്ടോ. ശരിക്കും ആ ടിക്കയുടെ ഒരു ടേസ്റ്റ് വന്നു. സംഗതി എന്തായാലും ഉഷാറായി. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരു പക്ഷേ ഒരുപാട് പേര് ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും, എന്നാലും നമ്മൾ ആദ്യമായിട്ടാണ്. വളരെയധികം ഇഷ്ടമായി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് റാപ്പ് ഉണ്ടാക്കാല്ലേ ദീപോ?
ഉം.
നമ്മൾ തൃശ്ശൂർ പുതിയൊരു റെസ്റ്റോറൻറ്റിൽ പോയിരുന്നു, വെജ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉടനെ വരുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരയ്ക്കും ബൈ.
അലസമനോജ്ഞമവൾ വരുമ്പോൾ വെള്ളിക്കൊലുസുകൾ പാടുകയായി, തങ്കവളകൾ ചിരിക്കുകയായി. പിരികളായി പിന്നിയ ചുരുൾമുടി കാൺകയൻ അരിമുല്ല പൂക്കുകയായി, എൻ്റെ അരിമുല്ല പൂക്കുകയായി. ഇനിയൊന്നു പാടൂ ഹൃദയമേ, എൻ പനിമതി മുന്നിലുദീച്ചുവല്ലോ. ശിശിരനിലാവിൻ പുടവ ചുറ്റി എൻ ശശിലേഖ കൈവിളക്കേന്തി നിൽപ്പൂ. ഇനിയൊന്നു പാടൂ ഹൃദയമേ.